ജൈവ കർഷക കൂട്ടായ്മയുടെ ഭാഗമായിട്ടേ നമ്മളിന്നൊരു ജൈവ കർഷകൻ്റെ കൃഷിത്തോട്ടാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഒരു പത്ത് ഏക്കറോളം വരുന്ന ഈ കൃഷിയിടത്തിലുണ്ടല്ലോ ഒരു എട്ട് ഏക്കറോളം ഫുള്ള് പച്ചക്കറികളാണ് കേട്ടോ. തെങ്ങും കവുങ്ങൊക്കെ ഇടവിളകളായിട്ട് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിലൊക്കെ. ഈ കൃഷി രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും ജൈവ രീതിയിലാണ് കേട്ടോ ഈ വിളവുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് പശുവിൻ്റെ ചാണം, മൂത്രം, അത് മോര്, അതേപോലത്തെ ജൈവ കീടനാശിനികളും ജൈവ വളങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഭൂമിയിൽ മൊത്തം കാനകൾ കീറിയിട്ട് കാനകളുടെ ആ തിണ്ടുമ്പളാണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാനകളിൽ വെള്ളം നിൽക്കുമ്പോൾ ജലസേചനത്തിന് നല്ല എളുപ്പമാണ് കേട്ടോ. വളപ്രയോഗങ്ങളൊക്കെ ലിക്വിഡ് രൂപത്തിലാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അപ്പം ഡ്രിപ്പിൽ നിന്ന് ഡ്രിപ്പിലൂടെ ഒഴിച്ചിട്ടാണ് ഇവിടെ വളപ്രയോഗങ്ങൾ നടത്തുന്നത്. അതായത് ജീവാമൃതം പോലെയുള്ള വളപ്രയോഗങ്ങളാണ് ഇവിടെ നടത്തുന്നത്. അതിൽ തന്നെ ഏറ്റവും പുതിയ രീതിയിലുള്ള വളപ്രയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണകവും ശർക്കരയും മോരും കൂട്ടിയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അതിൽ ഉറൊഴിച്ച് കൊടുക്കണം. ആ ഒരു രീതിയിലാണ് ഇത് ഈ ഒരു വളം കൂട്ടിയിട്ടുള്ളത്. അത് ഡ്രിപ്പ് മുഖാന്തരമാവുമ്പോൾ ഇതേപോലെ തന്നെ എല്ലാ ചെടികളുടെ കടക്കയിലേക്കും അത് എത്തിക്കോളും. ഈ വളപ്രയോഗം ഗുജറാത്തികൾ കണ്ടുപിടിച്ചിട്ടുള്ള പുതിയൊരു രീതിയാണ് കേട്ടോ. ഈ ഒരു വളം നല്ലപോലെ ഉൽപ്പാദനം കിട്ടണമെന്നുണ്ടെന്നാണ് ഈ കർഷകൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ കൃഷി രീതി എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാനകളുടെ സൈഡിലൊക്കെ ഇതേപോലെ വേലി പോലെ കെട്ടിയിട്ടുണ്ട്. ഈ വേലിമ്മ കൂടിയാണ് ഈ വിളകളൊക്കെ കയറ്റി വിടുന്നത്. കയറ്റി വിട്ടുന്നതായിട്ട് മുകളിൽ കംപ്ലീറ്റ് നമ്മളുടെ വല പാവിയിട്ടുണ്ട്, വല വിരിച്ചിട്ടിട്ടുണ്ട്. വലയുടെ മുകളിലേക്ക് ഈ പച്ചക്കറികളെല്ലാനും പടർത്തിയിട്ട് കൊടുക്കും. അപ്പോൾ താഴ്ഭാഗത്തും കൃഷി കൃഷികളുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രിപ്പ് മുഖാന്തരമാകുമ്പോൾ എല്ലാത്തിൻ്റെയും കടക്കയിലേക്ക് ഇതുപോലെ വളവും അതേപോലെ തന്നെ വെള്ളവും എത്തിക്കോളും. അപ്പം ചീരയാണ് ഈ മുളച്ച് നിൽക്കുന്നത് മുഴുവനും. അപ്പം ചീര കൃഷിയിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം ഈ കർഷകന് കിട്ടുന്നുണ്ട്. പയർ പോലുള്ള വസ്തുക്കളൊക്കെ മുകളിൽ പടർന്ന് ഉണ്ടായി തുടങ്ങുമ്പോൾ തന്നെ അടിയിൽ പയർ നട്ടു കൊടുക്കുന്നുണ്ട് കണ്ട. അപ്പം ഒരു വിളവെടുപ്പ് കഴിയുന്നതോടൊപ്പം തന്നെ മറ്റ് വിള ഇതിനോടൊപ്പം തന്നെ ഇതും വലുതായി നമുക്ക് ഇത് തീരുമ്പോൾ മറ്റേത് പറിച്ചെടുക്കാൻ സാധിക്കും. അതേപോലത്തെ ഒരു കൃഷി രീതിയാണ്. എല്ലാ വിളകളും ഇങ്ങനെ തന്നെയാണ്. പയറായിക്കോട്ടെ, മത്തലായ മത്തനായിക്കോട്ടെ, കൈപ്പയ്ക്ക ആയിക്കോട്ടെ, എല്ലാനും പാവലും എല്ലാനും ഇതുപോലെ തന്നെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുമ്പളത്തിൻ്റെ തൈകൾ കുമ്പളം കഴിയുമ്പോഴേക്കും ഇതേ കണ്ട മറ്റേത് പടർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നും വിളവെടുപ്പ് നടത്താനായിട്ട് സാധിക്കും ഈ ഒരു രീതി കൊണ്ട് തന്നെ. അപ്പോൾ വല ഇങ്ങനെ താഴത്തേക്ക് തൂങ്ങി വരാതിരിക്കാനാണ് ഈ സൈഡിൽ ഇങ്ങനെ വേലി പോലെ ഇങ്ങനെ കെട്ടിയിട്ടുള്ളത്. അപ്പം ഇതുമ്മ കൂടെ പച്ചക്കറി കയറ്റി വിടുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതി ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾക്കും ഈ ഒരു കൃഷി രീതി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൃഷിസ്ഥലം സന്ദർശിക്കാവുന്നതാണ് കേട്ടോ. ഇത് വരുന്നത് ആളൂരാണ്, ഇരിങ്ങാലക്കുട ഗ്രാമപഞ്ചായത്തിൽ പെട്ടതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള കൃഷി രീതിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കർഷകനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. എല്ലാനും വിശദമായിട്ട് പറഞ്ഞു തന്നോളും. അപ്പം അടിവിളയായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വലയുടെ അടിയിലും പച്ചമുളക് പോലത്തെ കൃഷി രീതികളൊക്കെ ഉണ്ട്. അതും നല്ലോണം വിജയിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമായ ഒരു രാസ കീടനാശിനികളോ രാസവളമോ ഇവിടെ ഉപയോഗിക്കണില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. അപ്പോൾ ഈ ഒരു കൃഷിത്തോട്ടവും കൃഷി രീതികളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.